ചെറിയ ഒരു എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്തൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കാണാൻ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ മാറാല ഇട്ടാൻ പോവുകയാണ്. തന്നെ ചേച്ചിനോട് മാറാല തട്ടിയൊക്കെ വാങ്ങി വരികയാണ് കേട്ടോ. നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ്. മാറാല തട്ടി ഇവിടെ ഇല്ല, പിന്നെ ഉണ്ട് ഓലക്കൊടീന്റെ ഒക്കെയാണ്. അത് പറ്റ കേട് വന്നിട്ടുണ്ട്. എന്താ അല്ലാത്ത മാറാല തട്ടി ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ തന്നെ ചേച്ചിനോട് ഒന്ന് കടം വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു. പറ വരുമോ? വരി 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 വാ, മാറാലട്ടാ വാ. പുതിയത് വാങ്ങി ധന്യ ചേച്ചീന്റെ അടുത്ത് തന്നാ. വാ വേഗം പോര്, വാ വാ ശരി വാ, വേം വരും വേം വരും. പാറുവാ ഉണ്ണിയടെ, ഉണ്ണീനെ കൂട്ടി വാ. ആ ഞാൻ മേലെ കയറിയാൽ മാറാലേക്ക് തട്ടുവോ? പറ. ഏ കുട്ടി ഇവിടെ ഉണ്ട്. മഴ ചാറുന്നുണ്ട്, വരി. ഇവിടെ തന്നെ തട്ടട്ടെ, എനിക്ക് തരട്ടോ. ഇവിടുത്തെ കമ്മ തട്ടട്ടെ. ഇതെന്നെ ചേച്ചീൻ്റെതേ. ഏ ധന്യ ചേച്ചിക്ക് ഉണ്ട്, ഞമ്മക്കില്ല.
ഇവിടുത്തൊക്കെ തട്ടിട്ടോ, ഇവിടെ സൈഡത്തൊക്കെ തട്ടണേ, ബൾബ് പൊട്ടരുത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വലിയ ആൾ ഓടുക, ചെറിയ ആൾ തട്ടാ വരുന്നേ, ബേക്കിൽ വരുന്നുണ്ട് കണ്ടില്ലേ. വലിയ ആൾ മുന്നിലെത്തിയിട്ടുണ്ട്. നോക്ക് തന്നെ പരിപാടിയാണ്, ഇതിലെങ്ങനെ മണ്ടി നടക്കുക. അമ്പുണ്ട് ഇവിടെ, അമ്പേനെ കാണാൻ പോക്കാണ്. ഏടെ പാറുക പോയി, മാമയൊക്കെ പോയില്ലേ? ഏ എന്തൊക്കെ എന്താ ബോബി മാമ പോയി, വേഗം പോര്. ഏ അത് തൊട്ടാൽ ഇതാവും, വാവാവും. അത് അമ്പേനെ അടിക്കണ കൊമ്പാണ്. നടക്ക് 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 നടക്ക്, പോടെ പോടെ.
അതങ്ങനെ അടിക്കുക.
മേ കോഴി മാമ പോയേ, ഞാൻ കോഴി മാമ ഇവിടെ ഉണ്ട് എഴുതിയേ. വേ നടക്ക്, നാളെ രാവിലെ വന്നോണ്ട് കേട്ടോ.
അമ്പൊക്കെ പോ, അമ്പൊക്കെ ഉറങ്ങുക.
ആ ഇനി പുല്ലൊക്കെ കൊടുത്താ മഴ ചാറുന്നുണ്ട്, ഓടിക്ക. ഇനി എന്താ വന്നിട്ട് നമ്മളെ പിന്നാലെ.
നടക്കല്ലേ. കുട്ട വരുന്നുണ്ട്. നമ്മളാ വീട്ടിലാരും.
ആരോ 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 അമ്പേ ബോബോ. പിന്നെ ഈ ഒരു പാച്ചിലാണ്, ഈ ഒരു പാച്ചിലാണ് അനങ്ങിയ അമ്പേനെ കാണാൻ ലോക്കല്. ഷൂവ് ഇങ്ങോട്ട് ഇവിടേക്ക് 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 കൊണ്ടേക്ക്, അല്ലെങ്കിൽ മഴ കൊണ്ടാലേ നനയും. ഷൂവ് എടുത്തോ, എടുത്തോന്നെ അടുത്തോണ്ട്
മതി.
ഞാൻ ഊരിയിട്ട് വാ. ഷൂവൊക്കെ ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ വെക്കണം, ഇവിടെ വെക്കുക, അല്ലെങ്കിൽ മഴ കൊണ്ടാൽ നനയും. അടുത്തോ അടുത്തോണ്ട് പാട്ട് കേൾക്കണമെങ്കിൽ ഷൂവൊക്കെ ഇവിടെ വെക്കണം. പാട്ട് കേൾക്കണോ? എന്നാ അവിടെ നിന്നുണ്ട്, പാട്ട് വേണ്ട.
പാട്ട് പാട്ട്.
ഏത് പാട്ടാ വേണ്ടത്?
പാട്ട്.
ഓളെ ചെറിയ കുട്ടിയായപ്പോൾ അത് കുപ്പായത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഇട്ട് കൊടുത്താട്ടെന്ന്. അതിൻ്റെ ഇടയിൽ ഞാൻ മറ്റേ നമ്മളെ മുട്ട മിച്ചറുണ്ടല്ലോ, മഞ്ഞ മിച്ചർ, അത് കൊടുത്തേന്നു കേട്ടോ. അതങ്ങനെ ആകെ രണ്ടാളും പരത്തി ആകെ ഇതാക്കിയിട്ടുണ്ട്, നിരപ്പാക്കി വെച്ചിങ്ങനെ. തീറ്റയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു കവറിലുണ്ടായിരുന്നു, പറഞ്ഞു ഇത് തന്നെ വേണം നിർബന്ധമായിരുന്നു കവറിൽ. അപ്പം ഇനി ബാക്കി പരിപാടികളാണ് നമുക്ക് അടിച്ച് ചെയ്ത് തുടക്കൽ പരിപാടിയാണ്. മാറാലട്ടലൊക്കെ കഴിഞ്ഞിട്ടോ, ഒക്കെ സെറ്റായിക്കണ്. പിന്നെ അതൊക്കെ അവിടെ ഓട്ടോ എത്തിയപ്പോഴുള്ള ഇതാണ് കേട്ടോ, ഹോൾസിട്ട സമയത്തുള്ള ഇതാണ് എൻ്റെ മാറാലേൻ്റെ ഇതൊന്നുമല്ല കേട്ടത്. കഴിഞ്ഞാ അവിടെ കൊണ്ടുവച്ചാ പാത്രം കൊണ്ടുവച്ചാ അടുത്തെടുത്തല്ല വീഡിയോ വീഡിയോ അതാണ് വെക്കി.
ഗച്ചിൽ പണിയെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
നമ്മൾ കാണുന്ന വീഡിയോ അല്ലേ?
അതെ. എന്തൊക്കെ വർത്താനം ചോദിച്ചു? ഒരു പാട്ടൊക്കെ പാടി കൊടുത്തോ? വെണ്ണില ചന്ദന കിണ്ണൊക്കെ പാടി കൊടുത്തോ? പാടി കൊടുക്ക് പാറു. ഒരു എന്റെ ഇവിടെ നട ഒരു മൈക്കരാ എനിക്ക്. ആ ചോപ്പ് സാധനം എടുത്ത് കൊടുന്നാ അവിടെ മൈക്കയിൽ പാട്ടടിക്കോ, എന്നിട്ട് എല്ലാവർക്കും കൂടി പാട്ടൊക്കെ പാടി കൊടുക്കോ. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടോ, ഇവിടെ ഏട്ടൻ്റെ അവിടെ എത്തിയിട്ടോ. ഒരു പറ വൈകുന്നേരമായി. ഇത്രയും നേരം കളിച്ചെടുക്കുകയെന്ന് ഞങ്ങൾ കുഴങ്ങി. ഇനി വരൂ. അപ്പോൾ നമ്മുടെ പാറു ഇതാ വരുന്നുണ്ട് കേട്ടോ. വരൂ പാറു. ഞങ്ങളെപ്പോഴും ഓപ്പോസിറ്റാണ് നടക്കാറ്, വീട്ടിലേക്കല്ല. പാറു മേലുണ്ട് തോന്നണു പെരേൻ്റെ. ഞാൻ പോരി ഞാൻ പോരി, നമ്മളെ വീട്ടിൽ നോക്കാം. ഇപ്പോൾ ആട്ടി കൊത്തണ മയിലാണോന്നാണ്. മണ്ടിക്കോ മണ്ടിക്കോ, ഇവിടെ ഉണ്ടാവും മേലെ. ബാ പോര് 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 പോര്.
ഞാൻ അവിടെ ഉണ്ട് കുട്ടൻ, അവിടെ ഉണ്ട്.
ഇഞ്ചി എടുത്താണ് മുറ്റത്തേക്ക് അങ്ങനെ ഇഞ്ചി കൊടുത്തു. എന്നാ
ഇഞ്ചി മുറ്റത്ത്.
കാണാൻ പേടിയാണ് മച്ചെറിയണേ.
ബാ.